NSS ക്യാമ്പിന്റെ ഭാഗമായി വളണ്ടിയർമാർ നിർമ്മിച്ച സ്നേഹാരാമം സ്കൂളിന് സമർപ്പിച്ചു. വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ നരമ്പിൽ ഗവൺമെന്റ് LP സ്കൂളിലാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രവീന്ദ്രൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
Vayakkara Government Higher Secondary School National Service സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമം നിർമ്മിച്ചു. GLPS Narambil school പരിസരത്താണ് NSS വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ സ്നേഹാരാമം നിർമ്മിച്ചത്. പാറപ്രദേശത്ത് ചെങ്കല്ല് കെട്ടി മണ്ണിട്ട് നികത്തി ടൈലിട്ട് പാകിയ ഇരിപ്പിടമൊരുക്കുകയും പൂച്ചെടികൾ വച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയുമാണ് പൂന്തോട്ടമൊരുക്കിയത്. ഇതിനായി NSS unit 25,000 രൂപയിലേറെ ചിലവഴിച്ചു. പുറമേ സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിർലോഭമായ സഹകരണം കൊണ്ടുമാണ് സ്നേഹാരാമം പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് കുട്ടികൾ പറഞ്ഞു. സ്നേഹാരാമത്തിലേക്കുള്ള പൂച്ചെടികൾ ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാൽ സംഭാവന ചെയ്തു. സ്നേഹാരാമത്തിന്റെ ഓർമ്മയ്ക്കായി ഇലഞ്ഞിത്തൈ ഓർമ്മമരമായി നട്ടു. പെരിങ്ങോം വയക്കര വിദ്യാഭ്യാസ standing committee chairman Shri P Raveendran Sneharama സമർപ്പണവും ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനവും നിർവഹിച്ചു.
കണക്കൂട്ടി കഴിഞ്ഞാൽ 50,000 രൂപ ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. അത്ര മനോഹരമായ പ്രവൃത്തിയാണ് നടത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, മോസ്റ്റ്ലി പിന്നെ തവിശ്ശേരി സ്കൂളിൽ നടക്കുന്നുണ്ട്. അവിടെ വന്നാൽ ഇതൊരു ചടങ്ങ് പോലെ ആക്കി. ഇന്നലെ അവിടെ പോയി ഞാൻ കൃത്യമായി ഈ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു നിങ്ങളൊക്കെ. ഇതായി ടീച്ചർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം മറ്റു സ്കൂളിൽ ചെയ്യുന്നത്. നിങ്ങളെ ഫോട്ടോ അവർക്ക് കാണിച്ചു കൊടുത്തു ആ സ്കൂളിൽ. അതുപോലെ തന്നെ പോത്താങ്കോട് സ്കൂൾ നടക്കുന്നുണ്ട്. ഓരോ മേഖലയിലും അവരുടെ നിങ്ങളെ അടയാളപ്പെടുത്താൻ കഴിയുന്ന ഒരു സംഭവമായി മാറ്റാൻ NSS ക്യാമ്പിൽ ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട്. അതിന് നിങ്ങളുടെ തീർച്ചയായും അഭിമാനിക്കുക. ഇവിടെ വരുന്ന ഏത് കുട്ടികൾക്കും, ഇവിടെ വരുന്ന പ്രവർത്തകർ ഏടും, പ്രത്യേകിച്ച് നമ്മളെ എൻട്രൻസിൽ തന്നെയാണ് ഇതുണ്ടാകുന്നത്. അതുകൊണ്ട് എടുത്ത് കാണിക്കുന്ന വിധത്തിൽ ഈ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളതിന്റെ പ്രവർത്തനത്തിൽ എല്ലാം മുഴുവൻ എല്ലാവരും അഭിനന്ദിച്ചുകൊണ്ട് ഇത് സ്കൂളിലേക്ക് കൈമാറിയായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ അഭിഷേക് KP അധ്യക്ഷത വഹിച്ചു. Cherupuzha panchayat member Laisamma Thomas, Rafeeq Amani, VV Kannan, K Rajan, Sudheer Babu KKV, Ashraf T, M Karunakaran, MC Vinod Kumar, Regina AK, Kumari Aditya Ganesh, master Dhanush എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ഷഹന KM നന്ദി പറഞ്ഞു.
Souparnika bakers and fruits. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനംനിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.